ഞാൻ കുറച്ച് ദിവസം മുമ്പാണ് ഒരു വീഡിയോ ഫേസ്ബുക്കിൽ കണ്ടു കേട്ടോ, ഹംസ മിന്നു വ്ലോഗ് എന്ന് കേട്ടോ. ഹംസയെക്കുറിച്ച് നമ്മളിതിന് മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. ഹംസ എന്ന് പറഞ്ഞ വ്യക്തി ഈ ഒരു ഭിന്നശേഷിയായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി കല്യാണം നോക്കുന്ന ഒരാളാണ്. അവർക്ക് ഒരു യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജൊക്കെ ഉണ്ട്. അവരതിന് വേണ്ടിയിട്ട്, അതായത് ഭിന്നശേഷിയായിട്ടുള്ള പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും കല്യാണം അത് ശരിയാക്കി കൊടുക്കുക, അതിൽ പോയി അവിടെ പോയി സംസാരിക്കുക, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സോഷ്യൽ സർവീസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഹംസ. അതുപോലെ തന്നെ ഹംസ കല്യാണം കഴിച്ചത് ഒരു ബ്ലൈൻഡ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്, മിന്നു എന്ന് പറയും. ഓക്കെ, അപ്പം ആളെക്കുറിച്ച് എനിക്ക് ഏകദേശം അറിയാം, നമ്മളൊക്കെ സംസാരിക്കാറുണ്ട്, ഹംസയായിട്ട് ഇടയ്ക്ക് സംസാരിക്കാറുണ്ട്. അപ്പം ഈ ഹംസ വളരെ സങ്കടപ്പെട്ട് പറയുന്ന ഒരു സംഭവമുണ്ട്, വളരെ സങ്കടപ്പെട്ട് പറയുന്ന ഒരു സംഭവം. വീഡിയോ ഞാൻ ആദ്യം കാണിക്കാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ,
ഒരു റീൽ ഇട്ടീനു, ഒരുപാട് നെഗറ്റീവ് കമന്റ്. മിന്നുവിനെ കാഴ്ച ഉണ്ടല്ലോ, കാഴ്ചയില്ല എന്ന് വെറുതെ പറയുകയാണല്ലോ, ഇതെന്താ നിങ്ങൾ ഞങ്ങളെ പൊട്ടന്മാരാക്കാണോ, ഇതെന്നാ ഇത് അതാ ഇതാ, കാഴ്ചയില്ല എന്നൊക്കെ ഒരാൾ കള്ളത്തരം നമുക്ക് പറയാൻ പറ്റുമോ? വല്ലാത്ത സംഭവം തന്നെയാട്ടോ. എല്ലാവരും കാര്യം കാണിച്ചു നിങ്ങൾക്ക്, അത് കണ്ടിട്ട് വന്നിട്ട് ഞാൻ ബാക്കി പറഞ്ഞുതരാം. എന്താ ലേശം പാലും പഴം കുടിച്ചോ, പാല് കുടിക്കേ. എത്രയാ കേട്ടോ, ആ പാലാദ്യം പിടിക്കേ.
എത്ര?
എന്താ അതത്ര കാലമൊന്നുമില്ല, ഒരു കോപ്പയേ ഉള്ളൂ.
ഒരു ഒരു വാട്ട പാലോ?
ആ ഒരു പാട്ടൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. ഇതാ ഇത് ഇതാ മുട്ട. ഇതെന്താ ഇങ്ങനെ എന്തെല്ലാം ആയിപ്പോയി, ബാക്കി നിങ്ങൾ തന്നെയാണോ നോക്കുക. എന്നിട്ട് നീ ഇതൊന്ന് വേവിച്ചോക്കാം. അന്നേരം ഒരു മുട്ടയും കൂടി ഉണ്ട്, എനിക്ക് ഇത് മതി എന്നറിയ. ഇനി നമ്മുടെ നാടൻ സ്പെഷ്യൽ എനിക്ക് തരുവാൻ അവിടെ താറാവില്ലേ. ഓ നിങ്ങൾ കണ്ടല്ലോ, ഇത് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഉള്ള വീഡിയോ നിങ്ങൾ കണ്ടത് ഇതിന്റെ എഡിറ്റഡ് വേർഷൻ ആണ്. അതായത് ആവശ്യമില്ലാത്തെല്ലാം കട്ട് ചെയ്ത് നമ്മൾ ഫൈനൽ ആയിട്ടുള്ളതല്ല, അതാ നിങ്ങൾ കണ്ടത്. വീഡിയോ ഓൺ ആക്കിയിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് ഓക്കെ റെഡിയാണ്, എന്നാ റെഡി സ്റ്റാർട്ട് എന്നിട്ട് നമ്മൾ വീഡിയോ എടുക്കാം. പക്ഷേ ആൾക്കാരുടെ ഒരു നെഗറ്റീവ് കമന്റ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനാണ് മിന്നുവിനെ കാഴ്ചയില്ലാത്ത ഒരാള് അങ്ങനെയുള്ള ഒരാൾ അങ്ങനെ തന്നെ കാണാൻ ശ്രമിക്കുന്നത് എന്തിനാ? ഞാൻ എല്ലാ വീഡിയോ നോക്കുന്ന മോളെ ഇതാ ഇതാ മറ്റോളിങ്ങനെ കയ്യും പിടിച്ച് കൊണ്ടുവന്ന് അങ്ങനെ കാണാനാണോ നിങ്ങൾക്ക് ഇഷ്ടം? ഇനി ഇങ്ങനത്തെ കമന്റും കാര്യങ്ങളും ഇനി പല വീഡിയോ നിങ്ങൾ കാണും, ഓളെല്ലാ സാധനം എടുത്തുകൊണ്ട് വരുന്ന ഓള് കാണുന്ന സംഭവമല്ലോ, അപ്പൊ കാഴ്ച ഉണ്ടല്ലോ, ഇത് വെറുതെ കളിക്കുകയാണ്, ഇങ്ങനത്തെ ക്ലീശ കമന്റ് നിങ്ങൾ ചോദിക്കില്ല കേട്ടോ. എന്താണ്?
അപ്പോൾ ഗൈസ്, പുള്ളി പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. പുള്ളി കല്യാണം കഴിച്ചൊരു ബ്ലൈൻഡ് ആയിട്ടുള്ള കുട്ടിയാണ്. അപ്പോൾ ആൾക്കാരെ കമൻസാണ്, ആളുകൾ തീരെ അന്തമില്ലാത്ത ആൾക്കാരെന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. ആൾക്കാർ വളരെ മോശമായിട്ട് കം കമൻസ് ഇടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ മിന്നുവിന് കണ്ണ് കാണാം, അഭിനയിക്കുകയാണ്, നാടകം കളിക്കുകയാണ്, സിമ്പതി കിട്ടാൻ വേണ്ടി ചെയ്യുകയാണ്, അങ്ങനെ പല രീതിയിലുള്ള കമൻസുകൾ. ആർക്കായാലും വിഷമം ഉണ്ടാവും. എന്തിനാണ് ഇതുപോലെ ആളുകളെ ദ്രോഹിക്കണത് ഇങ്ങനത്തെ കമൻസൊക്കെ ഇട്ടിട്ട്? അവരാരും നിങ്ങൾ ഉപദ്രവിക്കുന്നില്ലല്ലോ. പിന്നെ ഇയാൾ പറയുന്ന ഒരു കാര്യമുണ്ട് ഹംസ വീഡിയോയിൽ, ഒരാൾ കണ്ണ് കാണൂല വിചാരിച്ചാൽ അയാളെ കൈ പിടിച്ച് നടക്കുക, ഏഹ് അങ്ങനെ അങ്ങനെ ഒരു സഹതാപത്തിൻ്റെ പേരിൽ ഏഹ് കണ്ണ് കാണൂലാത്തൊരു കുട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുക, ആ രീതിയിലുള്ള കാട്ടിക്കൂട്ടൽ ചെയ്യുക, അതിൻ്റെ ആവശ്യമുണ്ടോ? അതാണോ സത്യത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നമ്മളൊരാൾ ഒരു വ്യക്തിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ് അതൊക്കെ. നമ്മൾ അവർക്ക് അസുഖമില്ല, അവർക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല എന്ന രീതിയിലാണ് നിൽക്കേണ്ടത്. പക്ഷെ ആൾക്കാർക്ക് ആവശ്യം അതല്ല. ആൾക്കാർക്ക് ഒരു ഇത് വേണം, അത് കാണിക്കണം എന്നുള്ള രീതിയിലാണ്. കൺ കണ്ണ് കാണാത്ത ആളാണെന്ന് കാണിക്കണം, ചെവി കേൾക്കാത്ത ആളാണെന്ന് കാണിക്കണം, അങ്ങനെയുള്ളൊരു കാണിക്കണം, എന്നാലേ ആൾക്കാർക്ക് അതൊരു ഇതാവുള്ളൂ. എന്ത് മോശപ്പെട്ട ഒരു സ്വഭാവമാണെന്നൊക്കെ, എന്ത് മോശപ്പെട്ട ഒരു ക്യാരക്ടറാണൊക്കെ. ഞാൻ അത് ആലോചിക്കണം. ഇങ്ങനത്തെ കമൻസ് ഇടുന്ന ആൾക്കാർക്ക് അന്തമില്ല എന്നല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. തലച്ചോറ് നായി നിന്നുണ്ടാവും, ഞാൻ അതേ പറയുള്ളൂ. സത്യമായിട്ടും വളരെയധികം പിറ്റിയായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ഒരാൾ കണ്ണ് കണ്ണ് കാണൂല എന്നുള്ളത് എങ്ങനെ കാണിച്ചു തരാൻ പറ്റുക? ചില കാര്യങ്ങൾ നമുക്കുണ്ടല്ലോ മനസ്സിലാക്കി കൊടുക്കാൻ വലിയ പാടാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ മറ്റുള്ള ആൾക്കാരെ ഷൂസ് ഇടുമ്പോഴാണ് നമുക്ക് അവരെ വേദന മനസ്സിലാവുള്ളൂ. നിങ്ങൾ വേറെ ആൾക്കാരെ ചെരുപ്പിട്ട് നോക്കി, നിങ്ങൾ ആ സൈസ് കറക്റ്റായിട്ട് കിട്ടൂല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വേദന എടുക്കും. ആ വേദന നിങ്ങൾ അറിയണം. അതാ പറഞ്ഞത്, മറ്റുള്ള ആൾക്കാരുടെ അവസ്ഥ മനസ്സിലാക്കണം. ആ അവസ്ഥ നമുക്കുണ്ടാവണം, എന്നാലേ നമുക്കത് മനസ്സിലാവുള്ളൂ. അല്ലാത്ത പക്ഷം എല്ലാ ഡാഷ് ആൾക്കാരും ഇതിനെ പറയുള്ളൂ. അതിപ്പോൾ ഈ കണ്ണ് കാണാത്തതിൻ്റെ കേസിലായിട്ട് മാത്രമല്ല കേട്ടോ, എല്ലാ കേസിലാണെങ്കിലും. ഇപ്പം ഞാനൊരു ട്രാൻസ്മെനാണ് അല്ലേ, എന്നെക്കുറിച്ച് എന്തൊക്കെയാണ് പറയുന്നുണ്ട് ആൾക്കാർ. നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു സെക്യുലർ മാട്രിമോണിയിൽ. ആ വീഡിയോ ഇട്ടതിന് ശേഷം താഴെ കുറേ കമൻസ്, നെഗറ്റീവ് കമൻസ് ഉണ്ട്. അവരെ ഞാൻ അറിയും കൂടിയില്ല, അവർക്ക് എന്നെ അറിഞ്ഞൂടാ. എൻ്റെ ചരിത്രമോ ഞാൻ എങ്ങനെ വന്നു എന്നോ എങ്ങനെ നിന്നു എന്നോ എൻ്റെ ഒരു കാര്യം അറിയാത്ത ആൾക്കാരാണ്. അല്ലെങ്കിൽ ഞാൻ എന്താണെന്ന് പോലും അറിയൂല. അവരെന്നെക്കുറിച്ച് എന്തൊക്കെയാണ് പറയുന്നുണ്ട്. അപ്പോൾ അറിയാത്ത കാര്യമാണ് ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളെ വിഷയം അതല്ല. ഞാനിപ്പോൾ ഹംസയും മിന്നിയെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ അതാ പറയണത്, ഒരു എക്സാമ്പിൾ പറഞ്ഞാണ്. ആൾക്കാർക്ക് അറിയൂല, അറിയാത്ത കാര്യം പറയാണ്. ഓൻ അങ്ങനെയാണ്, ഓൾ ഇങ്ങനെയാണ്, ഓക്ക് അതാണ്, ഓക്ക് ഇതാണ്, അഭിനയിക്കുകയാണ്, ആക്ടിങ് ആണ്, മറ്റാണ് മറിച്ചാണ്, അല്ലെങ്കിൽ എന്താ അതൊക്കെ കാട്ടിക്കൂട്ടലാണ്, ഇതൊക്കെ ഭ്രാന്താണ്, ഇതൊക്കെ രീതിയിലാണ് ആൾക്കാർ സംസാരിക്കുന്നത്. ഒന്നും അറിയാതെ സംസാരിക്കരുത്. അത് മണ്ടത്തരാണ്, പൊട്ടനാണ്, സെൻസില്ലാത്ത ആൾക്കാരാണ് ഒന്നും അറിയാതെ സംസാരിക്കുന്നത്. ഈ ഹംസയും മിന്നും പറഞ്ഞ ഈ പറഞ്ഞ അവർ കപ്പിൾസ്, അവരവർ ഹാപ്പിയായിട്ട് ജീവിക്കട്ടെ. നിങ്ങളെന്തിനാണ് അവിടെ അവരുടെ കാര്യത്തിൽ പോയിട്ട് ഇതാക്കേണ്ട ആവശ്യം? അവർ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളതിനൊക്കെ സപ്പോർട്ട് ചെയ്യണം വേണ്ടത്, അല്ലാതെ അവരെ നെഗറ്റീവ് പറയില്ല വേണ്ടത്. എനിക്കതാണ് മനസ്സിലാക്കാത്ത ആൾക്കാരുടെ ഒരു നിലപാടും കാര്യങ്ങളൊക്കെയാണ് ഇതിനോടുള്ളത്. എനിക്കത് ഒട്ടും ഡൈജസ്റ്റ് ആവുന്നില്ല ആൾക്കാരുടെ ആറ്റിറ്റ്യൂഡ്. എന്ത് മോശപ്പെട്ട സ്വഭാവ രീതിയാണ് നമ്മുടെ നാട്ടിലെ സംസ്കാരവും നമ്മുടെ സൊസൈറ്റിയുടെ ഒരു പോക്ക്. എന്ത് ശാസ് സാക്ഷരത ഉണ്ടായിട്ട് എന്ത് കാര്യമുള്ളത് ആൾക്കാർക്ക്? വിവരമില്ലാത്ത ആൾക്കാരെന്ന് പറയുമ്പോൾ വിവരമില്ലാത്ത ആൾക്കാർ. അധികമൊന്നും സംസാരിക്കുന്നില്ല ഈ വിഷയത്തെക്കുറിച്ച്, കാരണം സംസാരിച്ചാൽ കൂടിപ്പോകും. അതുകൊണ്ട് അടുത്ത വീഡിയോ കാണാം. ബൈ.